ഇതൊരു സാധാരണ കമ്പനിയുടെ കഥയല്ല, മറിച്ച് ഓരോ ഇന്ത്യക്കാരന്റെയും സ്വപ്നങ്ങളിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ ഹൃദയത്തിലേക്കും നടത്തിയ ഒരു യാത്രയുടെ കഥയാണ്. ഒരു കാലത്ത് കാടിന്റെയും ഗ്രാമങ്ങളുടെയും പരുക്കൻ പാതകളിൽ മാത്രം കണ്ടിരുന്ന മഹീന്ദ്ര ഇന്ന് ആഗോള വാഹനലോകത്തെ അമ്പരപ്പിക്കുകയാണ്. ഒരു സ്റ്റീൽ ട്രേഡിംഗ് കമ്പനിയായി തുടങ്ങി എങ്ങനെയാണ് മഹീന്ദ്ര ഇന്ത്യയുടെ ഓട്ടോമൊബൈൽ ഭൂപടം തിരുത്തിയെഴുതിയതെന്ന് കാണാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ സഹോദരങ്ങളായ ജെ സി മഹീന്ദ്രയും കെ സി മഹീന്ദ്രയും മാലിക് ഗുലാം മുഹമ്മദും ചേർന്ന് മഹീന്ദ്ര ആൻഡ് മുഹമ്മദ് എന്ന പേരിൽ ഒരു സ്റ്റീൽ ട്രേഡിംഗ് കമ്പനി തുടങ്ങി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ വിഭജിക്കപ്പെട്ടപ്പോൾ മാലിക് ഗുലാം മുഹമ്മദ് പാകിസ്ഥാനിലേക്ക് പോയി. അദ്ദേഹം പിന്നീട് പാകിസ്ഥാന്റെ ആദ്യ ധനകാര്യമന്ത്രിയായി. ഇതിനെ തുടർന്ന് മഹീന്ദ്ര സഹോദരന്മാർ കമ്പനിയുടെ പേര് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്നാക്കി മാറ്റി. ഈ മാറ്റത്തോടെയാണ് ഒരു സ്റ്റീൽ കമ്പനിയുടെ വാഹന നിർമ്മാതാക്കളിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇന്ത്യക്ക് ആവശ്യമായിരുന്ന കരുത്തുറ്റ വാഹനങ്ങൾക്കായി മഹീന്ദ്ര അമേരിക്കൻ കമ്പനിയായ വില്ലീസ് ജീപ്പുമായി കൈകോർത്തു. അവ ഇന്ത്യയിൽ കൂട്ടിയോജിപ്പിച്ച് വിൽക്കാനുള്ള ലൈസൻസ് മഹീന്ദ്ര സ്വന്തമാക്കി. അന്ന് ഈ ജീപ്പുകൾ എല്ലാ ഭാഗങ്ങളും വേർപെടുത്തിയ സി കെ ഡി അഥവാ കംപ്ലീറ്റ്ലി നോക്ക്ഡ് ഡൗൺ കിറ്റുകളായാണ് ഇന്ത്യയിലെത്തിയിരുന്നത്. ഈ ഭാഗങ്ങൾ പ്രാദേശികമായി കൂട്ടിയോജിപ്പിച്ച് വിൽക്കുക എന്നതായിരുന്നു മഹീന്ദ്രയുടെ പ്രധാന ദൗത്യം. അവിടെ നിന്നാണ് മഹീന്ദ്രയുടെ യഥാർത്ഥ യാത്ര ആരംഭിക്കുന്നത്. ഈ ജീപ്പുകൾ ഇന്ത്യൻ കരസേനയുടെയും കർഷകരുടെയും വിശ്വസ്ത വാഹനങ്ങളായി മാറി. ഈ ജീപ്പ് കമ്പനിയുടെ ഡി എൻ എയിൽ തന്നെ കരുത്തും വിശ്വസ്തതയും എന്ന മുദ്ര പതിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലും എൺപതുകളിലും മഹീന്ദ്രയെ ഇന്ത്യ അറിഞ്ഞത് കരുത്തുറ്റ ജീപ്പുകളിലൂടെയും ട്രാക്ടറുകളിലൂടെയുമാണ്. എന്നാൽ തൊണ്ണൂറുകളിലെ സാമ്പത്തിക ഉദാരവൽക്കരണത്തിനു ശേഷം മഹീന്ദ്ര ഒരു പുതിയ സ്വപ്നം കണ്ടു, ഒരു ബ്രാൻഡായി രൂപാന്തരപ്പെടാനുള്ള സ്വപ്നം. ആ സ്വപ്നത്തിന്റെ ആദ്യ ചുവടുവെപ്പുകൾ അത്ഭുതങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ആനന്ദ് മഹീന്ദ്ര വൈസ് ചെയർമാൻ സ്ഥാനമേറ്റെടുത്തതോടെ മഹീന്ദ്രയുടെ ചരിത്രം മാറിമറിയാൻ തുടങ്ങി. ഒരു ജീപ്പും ട്രാക്ടറും മാത്രം നിർമ്മിക്കുന്ന കമ്പനി എന്ന പ്രതിച്ഛായയിൽ നിന്ന് മഹീന്ദ്രയെ ഒരു ആഗോള ബ്രാൻഡായി ഉയർത്തുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ആ സ്വപ്നത്തിന്റെ ആദ്യത്തെ വിജയം രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ബൊലേറോ ആയിരുന്നു. വെറുമൊരു വാഹനമായിരുന്നില്ല അത്, ഇന്ത്യൻ ഗ്രാമങ്ങളുടെ ഹൃദയമിടിപ്പായി ബൊലേറോ മാറി. ഈ വിജയം മഹീന്ദ്രയെ സാധാരണക്കാരന്റെ വിശ്വസ്ത ബ്രാൻഡാക്കി മാറ്റി. എന്നാൽ മഹീന്ദ്രയുടെ ചരിത്രം തന്നെ മാറ്റിമറിച്ച ഏറ്റവും നിർണായക നിമിഷം രണ്ടായിരത്തി രണ്ടിൽ സ്കോർപിയോയുടെ വരവായിരുന്നു. ഒരു വിദേശ പങ്കാളിയുടെയും സഹായമില്ലാതെ പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ രൂപകൽപ്പന ചെയ്ത ഈ വാഹനം വെറുമൊരു പുതിയ മോഡലായിരുന്നില്ല, അത് ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ കഴിവിനുള്ള ധീരമായ ഒരു പ്രഖ്യാപനമായിരുന്നു. ആ ഒറ്റ തീരുമാനം പരുക്കൻ ജീപ്പുകൾ നിർമ്മിക്കുന്ന മഹീന്ദ്രയെ ഒരു ആധുനിക എസ് യു വി ഭീമനായി ഉയർത്തി. സ്കോർപിയോയുടെ വിജയം മഹീന്ദ്രയ്ക്ക് പുതിയൊരു ദിശാബോധം നൽകി. അതൊരു തുടക്കം മാത്രമായിരുന്നു. മഹീന്ദ്രയുടെ അടുത്ത നീക്കം ലോകത്തെ അമ്പരപ്പിക്കുന്നതായിരുന്നു. രണ്ടായിരത്തി പത്തിൽ അവർ നടത്തിയ രണ്ട് നിർണായക തീരുമാനങ്ങൾ ഭാവിയിലേക്ക് ഒരു വാതിൽ തുറന്നു.
ആദ്യമായി ഇലക്ട്രിക് കാറുകളുടെ ആദ്യകാല പയനിയർമാരായ ബംഗളൂരുവിലെ റീവ ഇലക്ട്രിക് കാർ കമ്പനിയെ അവർ ഏറ്റെടുത്തു. ഇത് മഹീന്ദ്രയുടെ ദീർഘവീക്ഷണത്തിന്റെ ആദ്യത്തെ പ്രഖ്യാപനമായിരുന്നു. അതേ വർഷം തന്നെ മഹീന്ദ്രയുടെ കണ്ണുകൾ ദക്ഷിണ കൊറിയയിലേക്കും നീണ്ടു. അവിടുത്തെ പ്രമുഖ വാഹന നിർമ്മാതാക്കളായ സങ്യോങ് മോട്ടോറിനെ ഏറ്റെടുത്തുകൊണ്ട് അവർ ആധുനിക സാങ്കേതിക വിദ്യകളും ആഗോള വിപണികളിലേക്കുള്ള പ്രവേശനവും ഉറപ്പുവരുത്തി. ഈ രണ്ട് ധീരമായ തീരുമാനങ്ങളുടെയും വിജയം തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി പതിനൊന്നിൽ X U V five hundred പുറത്തിറങ്ങിയപ്പോൾ ലോകം കണ്ടു. ഒരു ഇന്ത്യൻ എസ് യു വിക്ക് ആഗോള നിലവാരത്തിൽ മത്സരിക്കാൻ കഴിയുമെന്ന് X U V five hundred തെളിയിച്ചു. ഈ ഒറ്റ വാഹനം മഹീന്ദ്രയെ ഒരു ഇന്ത്യൻ യൂട്ടിലിറ്റി വെഹിക്കിൾ നിർമ്മാതാവിൽ നിന്ന് ഒരു ആഗോള എസ് യു വി ബ്രാൻഡായി ഉയർത്തി. മാറുന്ന കാലത്തിനനുസരിച്ചുള്ള ഡിസൈനായിരുന്നു മഹീന്ദ്രയുടെ അടുത്ത പ്രത്യേകത. രണ്ടായിരത്തി ഇരുപതിൽ താറിന്റെ രണ്ടാം തലമുറ മോഡലിന്റെ വരവോടെ മഹീന്ദ്ര ഒരു ഓഫ് റോഡ് വാഹനം എന്നതിലുപരി ഒരു ലൈഫ് സ്റ്റൈൽ ഐക്കണായി മാറി. നഗരങ്ങളിലെ യുവാക്കളുടെയും സെലിബ്രിറ്റികളുടെയും ഇഷ്ടവാഹനമായി താർ മാറിയത് ഈ മാറ്റത്തിന്റെ തെളിവായിരുന്നു. സ്ഥിരമായി അത്ഭുതങ്ങൾ കാണിച്ചു ഞെട്ടിക്കുന്ന മഹീന്ദ്ര തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ X U V seven hundred പുറത്തിറക്കി വീണ്ടും ഞെട്ടിച്ചു. ലോകോത്തര സാങ്കേതികവിദ്യകളായ ഏഡസും അത്യാധുനിക ഫീച്ചറുകളുമായി വന്ന ഈ വാഹനം ഇന്ത്യൻ വാഹന വിപണിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഒരു ഇന്ത്യൻ കമ്പനിയുടെ കാറിൽ ഇത്രയും ഉയർന്ന ഫീച്ചറുകൾ പ്രതീക്ഷിക്കാത്തതുകൊണ്ട് ആളുകൾ ഈ വാഹനത്തിനായി മാസങ്ങളോളം കാത്തിരിക്കാൻ തയ്യാറായി. ഇതും മഹീന്ദ്രയെ പ്രീമിയം കാർ നിർമ്മാതാക്കളുടെ ലീഗിലേക്ക് ഉയർത്താൻ കാരണമായി. ഒരു കാലത്ത് കൊറിയൻ, ജാപ്പനീസ് കമ്പനികൾ അടക്കിവാണിരുന്ന പതിനഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള എസ് യു വി വിപണിയിൽ ഇന്ന് മഹീന്ദ്രയ്ക്ക് ശക്തമായ ആധിപത്യമുണ്ട്. അടുത്തിടെ അവർ പുറത്തിറക്കിയ മോഡലുകളുടെ വിജയം മഹീന്ദ്രയെ ഈ സെഗ്മെന്റിലെ അനിഷേധ്യ നേതാവാക്കി മാറ്റി. എന്നാൽ നിലവിലെ വിജയങ്ങളിൽ മാത്രം ഒതുങ്ങാതെ മഹീന്ദ്രയുടെ ദീർഘവീക്ഷണം ഇലക്ട്രിക് വാഹനങ്ങളിലാണ്. ഭാവിയിലെ ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് അവർ പൂർണ്ണമായും ഇലക്ട്രിക് വാഹനങ്ങൾക്കായി I N G L O എന്ന ഒരു പുതിയ പ്ലാറ്റ്ഫോം നിർമ്മിച്ചു. B five, B A six, X U V A nine തുടങ്ങിയ അത്യാധുനിക ഇലക്ട്രിക് കാറുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഇലക്ട്രിക് വാഹന വിപണിയിൽ ടാറ്റയുമായി ഒരു നേരിട്ടുള്ള മത്സരത്തിന് മഹീന്ദ്ര ഒരുങ്ങിക്കഴിഞ്ഞു. ഒരു സ്റ്റീൽ ട്രേഡിംഗ് കമ്പനിയിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ട്രാക്ടർ നിർമ്മാതാവും ഇന്ത്യയുടെ ഓട്ടോമൊബൈൽ ഭൂപടം മാറ്റി മറിച്ച എസ് യു വി ഭീമനുമായി മാറിയ മഹീന്ദ്രയുടെ ഈ കഥ അവരുടെ മോട്ടോയായ റൈസ് എന്ന വാക്കിനെ അന്വർത്ഥമാക്കുന്നു. ഇന്ത്യയുടെ വാഹന സിംഹാസനമാണ് മഹീന്ദ്രയുടെ അടുത്ത ലക്ഷ്യം. പതിറ്റാണ്ടുകളായി ഇന്ത്യൻ വാഹന വിപണിയെ അടക്കിവാഴുന്ന മാരുതി സുസുക്കിയെ മറികടന്ന് മഹീന്ദ്രയ്ക്ക് മുന്നോട്ടു പോകാൻ കഴിയുമോ? ഈ യാത്ര ഇവിടെ അവസാനിക്കില്ല. അടുത്ത പത്ത് വർഷത്തേക്ക് മഹീന്ദ്ര ഇന്ത്യയുടെ number one S U V ബ്രാൻഡായി തുടരുമോ, അതോ കടുത്ത മത്സരവുമായി ടാറ്റ, ഹ്യുണ്ടായ്, ടൊയോട്ട തുടങ്ങിയ കമ്പനികൾ അവരെ മറികടക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.